കഥകളുടെ പെരുമഴക്കാലമാണ് ഈ ആറാട്ടുപുഴ പൂരം, പെരുവനം ആറാട്ടുപുഴ പൂരം എന്ന് പറയുന്നത്. നമ്മൾ ഒരു പെരുമഴയത്ത് കയ്യിലൊരു കുമ്പിൾ വെള്ളം മാത്രമാണ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. എത്ര കേട്ടാലും പറഞ്ഞാലും തീരാത്തത്ര കഥകളുണ്ട്. ഒരു കയ്യിലെ ഒരു കുമ്പിൾ കഥയാണ് ഇന്ന് നമ്മളുടെ ഈ പ്രസൻറ്റ്. ഞാൻ നിൽക്കുന്നത് നഗർന്ന് മനയിലാണ്. ആറാട്ടുപുഴ പൂരത്തിലെ ഒരു പ്രധാന കഥയാണ് കടുപ്പശ്ശേരി ഭഗവതി പെരുവനം പൂരത്തിന് വരാതെ പോകുന്നൊരു കഥ. അത് നഗർന്ന് മനയിൽ വന്നിരിക്കും എന്നുള്ളതാണ്. അവിടുത്തെ ഒരു ഭഗവാനെ കൊട്ടി കാണിച്ചു കൊടുക്കും, ഇങ്ങനെയായിരുന്നു പെരുവനം പൂരം എന്നുള്ളത്. ഇതിങ്ങനെ കേട്ട് കേട്ട് പോയിട്ടുള്ള നിരവധി പേര് പറഞ്ഞു കേട്ടിട്ടുള്ള കഥയാണ്. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ആ കഥ നടക്കുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു പ്രത്യേകതയുള്ളത് കോഴിക്കോട്ടെ നിവേദ്യമുണ്ട്. നമ്മൾ കേൾക്കാത്തൊരു പേര് തന്നെയാണ് അത്, നേദ്യത്തിൽ കോഴിക്കോട്ടെ നിവേദ്യം ഉണ്ട് എന്നുള്ളത്.
ഇല്ല ഇല്ല, അത് കൊഴുക്കട്ട തന്നെയാണ്. അല്ല, പഴയ ഞാൻ എനിക്ക് ഓർമ്മയുള്ളപ്പോൾ പണ്ട് കടുപ്പശ്ശേരി ഭഗവതിയുടെ നോട്ടീസിൽ കൊഴുക്കട്ട കൊഴുക്കട്ട നേദ്യം തന്നെയാണ്.
കോഴിക്കോട് ഞാനും ഹരിയും രതീഷും ഗോകുലം തിരുമേനിയും കൂടി മറ്റൊരു കഥ പറയാൻ ശ്രമിക്കുകയാണ്. വേറിട്ടൊരു കഥ. ഈശ്വരന്മാരൊക്കെ ഇങ്ങനെ പെരുമാറുമോ എന്നൊന്നും ചോദിക്കരുത്. കഥയിൽ ചോദ്യമില്ല എന്നുള്ളതല്ലേ. പക്ഷെ കഥയല്ല, അത് യാഥാർത്ഥ്യമാണ്.
ആ അതായത് എല്ലാ കൊല്ലം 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 എല്ലാ കൊല്ലവും ഇതുപോലെ തന്നെ പെരുവനംപുരം പ്രസിദ്ധിയുള്ള പൂരമാണല്ലോ. പെരുവനംപുരത്തിന് എല്ലാ ദേവീദേവന്മാരും അവിടെ പണ്ടെത്താറുണ്ട്. ഇപ്പോഴാണത് പെരുവനംപുരത്തിന് എല്ലാ കൊല്ലം എല്ലാ വർഷത്തെ പോലെ തന്നെ കടുപ്പശ്ശേരി ഭഗവതി പെരുവനം പെരുവനം പൂരത്തിന് എത്തുന്നു. എന്തുകൊണ്ടും പെരുവനം കടുപ്പശ്ശേരി ഭഗവതിക്ക് ഒരു പ്രമുഖമായ സ്ഥാനം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് നിന്ന് പോകാതെ അന്നും ഇന്നുള്ള സമ്പത്തിൻ്റെ ദേവതയ്ക്കൊരു പ്രാധാന്യം ഉണ്ടല്ലോ. കടുപ്പശ്ശേരി ഭഗവതിക്ക് അങ്ങനെ ഒരു പ്രാധാന്യം ഉണ്ടായിരുന്നു. കടുപ്പശ്ശേരി ഭഗവതിയും പെരുവനത്തപ്പനും ഒരുമിച്ചാണ് പുറത്തേക്ക് എഴുന്നള്ള എഴുന്നള്ള എഴുന്നള്ളാറെന്ന് പറയാറ്. ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ കടുപ്പശ്ശേരി ഭഗവതി പെരുവനം പൂരത്തിന് എത്തുന്നു. അപ്പോൾ തലേ ദിവസം പറയണത് വെച്ചാൽ തലേ ദിവസം ഭഗവതി അവിടെ പാർവതി സങ്ക സങ്കല്പത്തിലാണ് പോണത്. ഭഗവതി ഔട്ടത്തൂർ ദേവരുടെ അടുത്ത് തലേ ദിവസം പോവും. തലേ ദിവസം പോയിട്ട് ഞാൻ പെരുവനം പൂരത്തിന് പോവുകയാണെന്ന് പറഞ്ഞിട്ട് അനുവാദം വാങ്ങും ഭർത്താവിൻ്റെ അടുത്ത്. അപ്പോൾ പറയും, അമ്മ പൊക്കോളോ, എന്തൊക്കെയാണ് വേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ എനിക്കൊന്നും വേണ്ട, അവിടുന്ന് അനുവാദം തന്നാൽ മതി, പട്ടും വളയും അപ്പോൾ പോയിട്ട് വരാൻ വേണ്ടി പട്ടും വളയും കൊടുക്കണം ഔട്ടത്തൂർ. അപ്പോൾ എല്ലാ കൊല്ലം അങ്ങനെ പോയി തിരിച്ച് പെരുവനം പൂരത്തിന് വന്നിട്ട് പിറ്റേ ദിവസം പെരുവനം പൂരം കഴിഞ്ഞ് പിറ്റേ ദിവസം നേരെ ഔട്ടത്തൂർക്ക് തന്നെ പോകാറാ പതിവ്. അപ്പോൾ അന്ന് ചോദിക്കും, തേവർ ചോദിക്കും, പെരുവനം പൂരം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കും. അപ്പോൾ ദേവി ഭഗവതി, അതായത് സപത്നി അവരാ അവരുടെ കൂടെ പോയ ആൾക്കാരോട് ചെണ്ട കൊട്ടി കാണിക്കുന്ന ഒരു ചടങ്ങുണ്ട്. പെരുവനം പൂരം ഇതായിരുന്നു എന്നൊരു ചെണ്ട കൊട്ടി കാണിക്കണത്. ഒരു കൊല്ലം ഒരു പ്രാവശ്യം പെരുവനം പൂരത്തിന് പോയപ്പോൾ അവിടെ ചെന്ന് പന്തത്തിൽ എണ്ണ തീർന്നു അത്ര. എണ്ണ തീർന്നപ്പോൾ പെരുവനം എണ്ണ തീരാണ്ടായി. എണ്ണ തീർന്നപ്പോൾ പന്തം കരിന്തിരി കത്തി തുടങ്ങി. കരിന്തിരി കത്തിയപ്പോൾ ആരോട് ചോദിച്ചിട്ടും കിട്ടണില്ല. അപ്പോൾ പെരുവനം തൊട്ടടുത്തുള്ള ആ എഴുന്നള്ളിച്ചേരുന്ന ഭഗവതിയെ എഴുന്നള്ളിച്ചേരുന്ന ആന തുമ്പിക്കൈ കൊണ്ട് ചെമ്പ് വലിച്ചു. ചെമ്പ് വലിച്ചപ്പോൾ അത് ആരോ കണ്ടു. ചെമ്പ് വലിച്ച കള്ളി, ചെമ്പ് വലിച്ച കള്ളി എന്ന് പറഞ്ഞിട്ട് ഭഗവതി കളിയാക്കി. ഭഗവതി കളിയാക്കി. ഭഗവതി കളിയാക്കിയപ്പോൾ ഭഗവതി ഭഗവതിക്ക് നാണക്കേടായി. ഭഗവതി നേരെ അവിടുന്ന് ആ ചെമ്പും കൊണ്ട് ഇങ്ങോട്ട് പോരാണ്. ഇവിടുന്ന് ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറം ചെമ്പും ചാലെന്നുള്ളൊരു ചാ ചാലുണ്ട്. ആ ചെമ്പ് അവിടെ താത്തി. എന്നാൽ അവിടത്തേക്ക് അങ്ങോട്ട് പോകാനും പറ്റില്ല, നാണക്കേട് പോലെ. നേരെ ഇവിടെ വന്ന് തെക്കിനിയിൽ വന്നിരുന്നു എന്നാ പറയുന്നത്. അപ്പം ഈ അതിനുശേഷം പെരുവനം പൂരം, പെരുവനം പൂരത്തിനന്ന് നമ്മുടെ അവിടെ ഇല്ലത്തന പൂരം. ഇതുപോലെ തന്നെ ഇവിടുത്തെ പൂരം കഴിഞ്ഞ് നേരെ പിറ്റേ ദിവസം അവിട്ടത്തൂര് ഭർത്താവിൻ്റെ അടുത്തേക്ക് പൂണ്ട് അവിടെ വെച്ചിട്ട് ചോക്കി പെരുവനം. അപ്പോൾ ഭഗവതി നുണ പറയാന്നുള്ള സങ്കല്പത്തിലാണ് ഇപ്പോഴും കൊട്ടി കൊട്ടി കാണിച്ചിരിക്കുന്ന ചടങ്ങുണ്ട്. ചരിത്രപരമായിട്ട് പറയുകയാണെങ്കിൽ അതും കൂടി പറയാം ഞാൻ, അതെന്ന് എന്നെ മനസ്സിലാക്കണം. അതായത് റോമക്കാർ, ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞല്ലോ, റോമക്കാരും സ്വർണ്ണം അത്രയും ഇതുണ്ടായിരുന്നു പറഞ്ഞല്ലോ. ഈ കപ്പലുകൾ വർഷം ആയിരം കപ്പലുകൾ വരെ ഇവിടെ നങ്കൂരം അടിച്ചിരുന്നു പറയുന്നത്. ഈ ഒരു കപ്പൽ ഹിസ്റ്റോറിക്കൽ പറയുകയാണെങ്കിൽ ഈ ഒരു കപ്പലിൻ്റെ ചാലാണ് ചെമ്പുചാൽ. അപ്പോൾ അതൊരു ഉത്സവമാക്കി കൊണ്ടുവരുന്നുണ്ടായിരിക്കാം ചിലപ്പോൾ. അപ്പോൾ അങ്ങനെയാണ് ഈ ചെമ്പുചാലിന് ഇത്ര പ്രസിദ്ധി വരാൻ കാരണം. അതിനുശേഷം ഇവിടെ ഭഗവതിയോട് വന്നതിന് ശേഷം കൊഴുക്കൊട്ട നൈവേദ്യം, കൊഴുക്കൊട്ട കൊഴുക്കൊട്ടയാണ് നേദിക്കുന്നത്. അതും അതിപ്പോൾ ഞാനിപ്പോൾ ഇത് ഡിലിറ്റ് ഡിലിറ്റ് തൊട്ടാ ഈ കൊഴുക്കട്ട പെരുന്നാളിൻ്റെ ആ കാലഘട്ടം, ഈ കൊഴുക്കട്ട നമ്മുടെ നേദ്യത്തിൻ്റെ ആ കാലഘട്ടത്തിൽ തന്നെയാണ് ക്രിസ്ത്യാനികളുടെ കൊഴുക്കട്ട പെരുന്നാൾ.
കോഴിക്കോട് പെരുന്നാൾ
അത് നമ്മുടെ ചില സമയത്ത് ആ സമയത്ത് തന്നെ വരാൻ വഴിയുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അന്നിവിടെ ടം അതെ അതെ അഗസ്റ്റസ് ടെമ്പിളും കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്.
ഇരിഞ്ഞാലക്കുട ഭയങ്കര പ്രാധാന്യമാണ് അതിന്.
അപ്പോൾ ആ വിഭാഗക്കാർക്ക് കൂടിയിട്ട് വ്യാപാരികൾക്ക് കൂടിയിട്ടുള്ള ഒരു ഉത്സവമായിരിക്കാം ചിലപ്പോൾ അന്ന് ചെമ്പുംചാൽ ഉത്സവം ഉണ്ടായിരുന്നു.
ചെമ്പുചാൽ ഉത്സവം
അത് നമ്മുടെ സ്പിരിച്വൽ ലെവലിൽ വന്നപ്പോൾ ഒരു ക്രമീകരിച്ച് കൊണ്ടതായിരിക്കാം.
ഇവിടെ കോഴിക്കോട് നിധിയോ?
ഇവിടെ കൊഴുക്കട്ട നേതിയുണ്ട്, അന്ന് കൊഴുക്കട്ടയാണ് നേദിക്കുന്നത്.
ഐതിഹ്യവും സംസ്കാരവും ചരിത്രവും ഇതൊക്കെ കൂടിക്കുഴഞ്ഞ ഒരു രൂപത്തെക്കുറിച്ചാണ് തിരുമേനി പറഞ്ഞത്. പലതും ഇങ്ങനെ വന്നു ചേർന്നതും കൂട്ടിച്ചേർക്കപ്പെട്ടതുമാണ്. കേരളത്തിലെ ഓണത്തിനും ഇതുപോലെ പറയാനൊരു കഥയുണ്ട്. ആ കഥ വേറൊരിക്കൽ അതിന് പറ്റിയ സ്ഥലത്തുനിന്ന് പറയാം. ഇങ്ങനൊരു വേറിട്ട കഥ, അതെ, തിരുമേനി പറയുമ്പോൾ അതിനൊരു കൃത്യതയുണ്ട്. കാരണം തിരുമേനിയുടെ ഇവിടെയാണ് ഈ ചടങ്ങ് നടക്കുന്നത്. ഭഗവാന്മാരും ഭഗവതിമാരും ഇങ്ങനെ ചില ആഘോഷങ്ങളും, അത് വേറിട്ട കേരളം.